മാത്രം. അപ്പോൾ ഇത് Part 6 ആണ്. ഓരോ ഇതിലും ഇത് സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നിങ്ങൾ എത്തിക്കുകയാണ്, മനസ്സിലായി? ഇതെങ്ങനെ ഈസി ആയിട്ട് എത്തിക്കുന്ന ഒരു മാനസികാവസ്ഥ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോരോ ഷോർട്സ് വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ചോറുണ്ടാക്കുന്ന പോലെ കഞ്ഞി വെള്ളത്തിലിട്ടിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല English പഠിക്കുക എന്ന് പറയുന്നത്. അത് നമുക്ക് ടഫായിട്ടും പഠിക്കാം, ഈസി ആയിട്ടും പഠിക്കാം. ഇപ്പോൾ ടഫായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ അഞ്ചാം ക്ലാസ്സും ഒന്നാം ക്ലാസ് മുതൽ PG വരെയും പഠിച്ചിട്ട് പോലും ഈ സംഭവം കോൺഫിഡൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, അതിൽ എന്തൊക്കെയോ കോംപ്ലിക്കേഷൻ ഉണ്ട്, അത് പെട്ടെന്നൊന്നും മനസ്സിലാക്കാവുന്ന കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ ഈസി ആയിട്ട് മനസ്സിലാക്കാം, പ്രൊവൈഡഡ് അതുമായിട്ട് നമ്മൾ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം കൂടി ഇന്നൊന്ന് റിഫ്രഷ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 + 1 1 എന്ന് പറയുന്നത് 2 ആണ്, 2 + 3 എന്ന് പറയുന്നത് 5 ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ലോകത്തെല്ലായിടത്തും സെയിം ആണ്, പക്ഷേ English-ൽ അങ്ങനെ അല്ല എന്ന് പറഞ്ഞിരുന്നു. English-ൽ ഈ റൂള് കൃത്യമായിട്ട് എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. English-ന്റെ ഒരു പ്രധാന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് തന്നെ